ഞങ്ങൾ എങ്ങോട്ട് പോയത്? പളിച്ചു.
എവിടെയൊക്കെ പാലസ്? അങ്ങോട്ടൊക്കെ അവിടെ നോക്കണ്ട, അങ്ങോട്ടൊക്കെ അവിടെ ബാക്ക് നോക്കി പാലസിന്റെ ഒരു മതിലാണ്, മതിലല്ല ഒരു ബിൽഡിംഗ് ഒക്കെ. അതൊക്കെ അതിന്റെ ബാക്കി തന്നെയാണ്.
അതാണ് പാലസ്.
രാത്രി ഇങ്ങനെ കാണണം, മഞ്ഞ ലൈറ്റിന് കടന്ന് ഇങ്ങനെ തിളങ്ങും. അതാ.
പഞ്ചാബ് ഞാൻ ഇവിടെ അടുത്ത് പോയി.
ഇത് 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 ഇതിനുള്ളിൽ
ആ ഇടത്തെ സൈഡിൽ കാണാം, വലിയ ഗേറ്റ് ഇപ്പൊ കാണും. ഇപ്പൊ
ഏറിക്കണ.
ഇതെല്ലാം പൂരാ അന്തർ റോസ.
അത് ഡ്രസ്സിനല്ലേ മാറ്റുള്ളൂ.
എന്താണ് സംഭവം? മാഡം ഇപ്പോൾ എവിടെയുള്ളത്?
പാലസിലാണ്.
ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ചരിത്രം അറിയുമെങ്കിൽ പറയുക. ഞങ്ങൾക്ക് ആർക്കും ഇതിനെ പറ്റിയൊന്നും വിവരമൊന്നുമില്ല. Highness bodyguards with cavalry bands. Silver space walk. Wow, Cinderella.
Alexandra.
Alexandra.
ഇതാ.
അതിന്
അതാണ്.
നല്ല രസമുള്ള.
കാണുക ഗൈസ്. കുട്ടിമോള് പറയാ, എനിക്ക് അത് ഇഷ്ടപ്പെട്ടു. ഏത് പറ്റിയ വേണ്ടി?
എനിക്കിതില് ഏത് ഇഷ്ടമില്ല.
ഏത് ഏത് ഏത്?
അതെ, കറക്റ്റ്. ഇത് ഫോക്കസ്.
ഓ ആ ആ അയ്യോ, തുറക്ക.
ഇത്
പണ്ടത്തെ പെണ്ണുങ്ങളൊക്കെ ഇതിനുള്ളിൽ കൂടെ
അയാളിങ്ങനെ തുറന്നാ
പാളിയൊക്കെ
പാലോ കേറുണ്ട്.
ഇതൊക്കെ എന്തൊരു രസാ.
അപ്പുറത്തേക്ക് ഇങ്ങോട്ടും അപ്പുറത്തേക്കും. ഇത് അങ്ങോട്ട് നോക്ക, അവരിങ്ങോട്ട് നോക്ക.
അതിനാണ് ഒറ്റപ്പുള്ളി മാത്രം ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
ആ, ഇവിടുന്ന്
എന്നാണ് സംസാരിക്കലേ കടകളൊക്കെ ഇവിടെ.
എവിടുന്ന് വേറെ സ്ഥലം, നീ എത്ര സ്ഥലം നീക്കി.
ആന ഇത്രയൊക്കെ സ്ഥലമാണ് ഇവിടുന്ന് സംസാരിക്കുന്നത്.
അല്ലടാ, പുറത്ത് ഈ ഉള്ളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ,
ആ മനസ്സിലായി.
ആ ആ ഇതാക്കണേ.
കോല.
ഇതേത് ചെറിയ കുട്ടികളാ.
ഇതാണ് ആ രാജ്യത്തിന്റെ മിറർ.
ഇതാക്കണ് Magic mirror.
കണ്ണട.
Magic mirror.
ഇതെന്താ സൂം?
സിൽവർ ചെയർ ആട്ടാ.
എനിക്ക് തോന്നുന്നു.
അതിന്റെ കൊമ്പ്.
ആ റൂമൊക്കെ പൂട്ടിട്ടിട്ടല്ലേ? അതൊക്കെ തുറന്നിട്ട് ഇങ്ങനെ ഓലെ റൂമൊന്ന് കാണിക്കും.
ആർക്കും റൂമും തുറന്നാ നമ്മൾ കാണേനി.
ആനക്കൊമ്പ്.
ആനെ കൊമ്പ് മാത്രല്ല, തലയുണ്ട്.
അതാണ് എന്താ കുംകിന്റെ തല കേട്ടാ. കുങ്കി എലിഫന്റ്.
കുങ്കിയാ
ആ കുംകി എലിഫന്റ് ഉണ്ടായിരുന്നല്ലോ അവിടെ. അതൊക്കെ വായിക്കണേ.
വായിച്ചിട്ട്
ബ്യൂട്ടിഫുൾ.
നല്ലത് കളിക്കാനാണോ?
കളിക്കാനല്ല.
അല്ല,
ഇത് കളിക്കാനല്ലട്ടാ.
ആ ആനന്റെ കൊമ്പുണ്ട്. ഇവിടുത്തെ സീലിംഗ് ആണ് അടിപൊളി.
രാജാവിന്റെ statue.
Krishnaraj.
Statue of Krishnaraja Wadiyar for who was instrumental in construction of this palace.
ഇയാളാ ഉണ്ടാക്കിയത്.
Yes, ഇതാണ് ഇതിന്റെ രാജാവ്. ഇത് ബാൽക്കണി,
ഇത് നോക്ക്.
ഇന്നപ്പോ ബാൽക്കണിക്ക് പോവാ.
ഇത് ബാൽക്കണിയാ.
ഇങ്ങനെ
എന്നാ നമുക്ക് പോവാ അങ്ങനെ.
അക്ക ബാൽക്കണിയാ.
ഗൈസ്, ഈ മേലെ കാണുന്നതൊക്കെ ബാൽക്കണി ആട്ടോ ഗൈസ്.
അപ്പളല്ലേ താഴത്തേക്ക് ഉണ്ടാവുള്ളൂ.
ഈ ബാൽക്കണി ലിഫ്റ്റ്
ഒരു ലിഫ്റ്റ് വേണ്ട. കൊറേ ഉണ്ടോ?
മാറി നിക്കൂ ഗൈസ്, കാണട്ടെ.
ഇനി മേലെ കണ്ടിട്ടുണ്ടല്ലേ?
മേലേക്ക്.
ആല കണ്ട ഗൈസ്.
മേലെ ബാൽക്കണി ഉണ്ടല്ലോ, ഇങ്ങനെ കൈ കാണിച്ചിട്ടുണ്ടല്ലോ രാജാവ് മേലെ നിൽക്കില്ലേ?
ആ
അതൊക്കെ
ഇത് ഇതെന്താ കണ്ടേ?
നൃത്തം ചെയ്യുന്ന സ്ഥലം കേട്ടോ.
ലാമിനേഷൻ ചെയ്ത ഡോർ മാണി കണ്ടു, ഞാൻ കാണിച്ചുതരാം. കണ്ടോ, ഒരു കേടും വരൂല.
ചോയ്.
ഇതിന്റെ പരസ്യം ചെയ്യും.
ലാമിനേഷൻ ചെയ്ത ഡോർ.
വെറും വിട്ട് മേലൊക്കെ നീ പോ.
അതന്നെ വന്നത് ഗ്ലാസ്.
സിൽവർ ഡോറാണിത്.
കണ്ടിട്ട് സിൽവർ ഡോർ പോലല്ലോ.
മറ്റേ ആനിമേഷൻ ഇത് സിൽവറും ഇനി ഗോൾഡ് ഉണ്ടോ നിങ്ങൾ നോക്കിയിട്ട് വരാമോ?
ഇത് സിൽവർ ഡോറാണ് ഗൈസ്, സിൽവർ ഡോറാണിത്.
ഇവർക്ക് എത്ര ഡോറാണ്? വെറും ഡോർ മാത്രമേ ഉള്ളൂ.
സിൽവർ ഡോർ
പോര് പോര് പോര്.
പോലീസിന്റെ റൂം. ആനന്ദ സ്വർണാഭരണങ്ങൾ, സ്വർണാഭരണങ്ങൾ, അതാണ് ആനന്ദ സ്വർണാഭരണങ്ങളാണ്.
ഇതാണ് ആ മറ്റേ കുങ്കിന്റെ മറ്റോന്റെ ഒക്കെ ആനന്റെ
ആനന്റെ മേത്തിട്ടുന്ന സാധനല്ലേ?
ആനന്റെ പണ്ടോ?
ഗായ്സ്, നമ്മൾ പാലസ് കണ്ടു കഴിഞ്ഞ എക്സിറ്റ് ആണ് ഗായ്സ്. ഇസാമെഹക്, ഇസാമെഹക്കിന്റെ എക്സ്പ്രഷൻ ആണ്. We are waiting for footwear return. അങ്ങനെ ചെരുപ്പ് റിട്ടേൺ കിട്ടി ഗൈസ്.
ചെരുപ്പ് റിട്ടേൺ കിട്ടി. ഇനി എടുത്തോളി.
ചെരുപ്പ് എല്ലാവരും വാരി എടുത്തോളൂ ഗൈസ്.
നിന്റെ ചെരുപ്പോടെ കിട്ടി.
കിട്ടി, എല്ലാവരും വാരി എടുക്ക.
എടുത്തരും. അതല്ല, ഇത് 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 അതല്ല പറഞ്ഞത്.
എല്ലാവരും അവനവന്റെ ചെരുപ്പ് ഇടുകയാണ് ഗൈസ്.
ഇത് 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 ഇത്.
ഗൈസ്, ഇസന്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയ ചെരുപ്പ് കാണിച്ചെന്ന ഇസ വേണ്ട ഗൈസ്, ഇസന്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ട്.
ചെരുപ്പ് ഇന്നലെ ഇവിടെ. അന്ന് ചെരുപ്പില്ല ഇവിടെ.
ഒന്നുമില്ല, ഒരു ചെരുപ്പ്.
എന്നാ നമ്മള് പോന്നപ്പോ ചെരുപ്പ് ഇവിടെ. അനു, അനു വലിച്ചെറിഞ്ഞ.
ആരേ? ഞാനോ?
എല്ലാവരും കൂടി ഫോട്ടോ.
ഇതാണ് മഹാരാജ. അതെ. കൃഷ്ണരാജ, മഹാരാജ കൃഷ്ണരാജ.
നേരെ പാലത്തിന് അന്നൂന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് നേരെ പോയി. അന്നൂന്റെ ഫ്രണ്ടിന്റെ കുട്ടീനെ കാണാൻ പോയി. കുട്ടീനെ കണ്ട് കണ്ട് നേരെ പെരി പോയി ചായ കുടിച്ച് കണ്ട് ബൈ ബൈ. ഞങ്ങൾ നേരെ പെരി പോയി ഉറങ്ങി.